ദൈവത്തിന് സ്തോത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡബ്ല്യു എം സി വാർഷിക റിപ്പോർട്ട്. ദൈവത്തിന് സ്തോത്രം. അധ്യക്ഷനായിരിക്കുന്ന ദൈവദാസനും വേദിയിലായിരിക്കുന്ന എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനവും പുതുവത്സര ആശംസകളും നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡബ്ല്യു എം സിയുടെ വാർഷിക റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഏഴാം തീയതി സിസ്റ്റർ ജിജിയെ പ്രസിഡന്റായും സിസ്റ്റർ ബിന്ദുമോളെ സെക്രട്ടറിയായും സിസ്റ്റർ ഓമനയെ ഖജാൻജിയായും തിരഞ്ഞെടുത്തു. അന്നേ ദിവസം സിസ്റ്റർ ജി ജിജി പ്രാർത്ഥനയോടെ യോഗം ആരംഭിച്ചു. ഒരു പാട്ട് പാടി സഹോദരിമാർ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ഓരോ ആഴ്ചയിലും ഡബ്ല്യു എം സി മീറ്റിംഗ് നടന്നു വരുന്നു. വരുന്ന സഹോദരിമാരുടെ വിഷയങ്ങൾക്കും സഭയ്ക്കും വേണ്ടി പ്രാർത്ഥിച്ചു വരുന്നു. അത് സഭയ്ക്കും ദേശത്തിനും കുടുംബങ്ങൾക്കും വിടുതലായി തീരുന്നു. പൂവത്തൂർ, മണിവിള, മുഴങ്ങ്, ആൽപൊറ്റ എന്നിവ സഭകളിൽ ഡബ്ല്യു എം സി മീറ്റിംഗ് വിശ്വാസികൾ കടന്നു പോവുകയും ഓരോ സഭയ്ക്ക് വീതം ഇരുന്നൂറ് രൂപ ഫണ്ട് നൽകുകയും ചെയ്തു. ഡബ്ല്യു എം സിയിൽ വരുന്ന വന്നുകൊണ്ടിരുന്ന സിസ്റ്റർ കമല എന്ന മാതാവിന് ചികിത്സ സഹായം അഞ്ഞൂറ് രൂപ നൽകുകയും ചെയ്തു. ഇത്രത്തോളം സഹായിച്ച ദൈവത്തിന് നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആത്മീയ ഭൗതിക അനുഗ്രഹം പ്രാപി ദൈവം ശക്തിയും ഇരട്ടിയായി ദൈവം നൽകി ജയത്തോടെ ഓരോ ദിവസവും നടത്തുമാറാട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് അധ്യക്ഷയുടെ കരയിൽ സമർപ്പിക്കുന്നു എന്ന് സെക്രട്ടറി ബിന്ദു.
ദൈവത്തിന് മഹത്വം. അധ്യക്ഷനും എല്ലാ മറ്റെല്ലാവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഭാ പാസ്റ്റർ ബിനു തോമസ് അവരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ തിരിക്കുകയും ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ക്ലാസുകൾ ആരംഭിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ വയസ്സനുസ അനുസരിച്ച് അഞ്ച് ഗ്രേഡുകളായി തിരിക്കുകയും ഓരോ ഗ്രേഡുകളിലും കുട്ടികൾ കൂടുതലായതിനാൽ ഡിസ്ട്രിക്ട് സൺഡേ സ്കൂൾ നിയമാവലി അനുസരിച്ച് ബിഗിനർ, ജൂനിയർ, ഇൻ്റർമീഡിയറ്റ് ക്ലാസുകൾ രണ്ടായി തരംതിരിക്കുകയും ചെയ്തു. അങ്ങനെ എട്ട് ക്ലാസുകളായി ഈ വർഷത്തെ സൺഡേ സ്കൂൾ ആരംഭിച്ചു. യഥാക്രമം brother Stephen Jose, sister Jiji, sister Usha Isaac, Bijina Saju, sister Siji, sister Usha Joy, brother Ebbes, sister Blessy എന്നിവർ കുഞ്ഞുങ്ങൾക്ക് വചനം പഠിപ്പിച്ചു കൊടുത്ത് അധ്യാപകരായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് കുഞ്ഞുങ്ങളെ ഡിസ്ട്രിക്റ്റിൽ പുതിയതായി രജിസ്ട്രേഷൻ ചെയ്യുവാൻ ദൈവം സഹായിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വി ബി എസ് നന്നായി നടത്തുവാനും അതിലനേകം കുഞ്ഞുങ്ങൾ പങ്കെടുക്കുവാനും ദൈവം സഹായിച്ചു. ഒക്ടോബർ മാസത്തിൽ നടന്ന സൺഡേ സ്കൂൾ താലന്ത് പരിശോധന നടക്കുകയും അതിൽ പങ്കെടുത്ത് വിജയിച്ച എല്ലാ കുഞ്ഞുങ്ങൾക്കും സൺഡേ സ്കൂളിലെ എല്ലാ അധ്യാപകരിൽ നിന്നുള്ള നന്ദിയും അഭിനന്ദനങ്ങളും ഇത്തരുണത്തിൽ അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ ആൻഡോ ഫെസിൻ, അബിന, അബിയ, ആൻസി എന്നിവർക്ക് ഉന്നത വിജയം നേടുകയും പ്ലസ് ടു എക്സാം എഴുതിയ അക്സ എസ് തോമസ് നല്ലൊരു മാർക്ക് വാങ്ങി വിജയിക്കുകയും ചെയ്തു. ദൈവം അവരെയും ഇനിയും ഉന്നതങ്ങളിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നിമിഷത്തിൽ ഈ ചുണക്കുട്ടികളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ Angel S Thomas M B A first class with ഡിസ്റ്റിങ്ഷനോടെ pass പാസ്സാകുവാൻ ദൈവം സഹായിച്ചു. ആ സന്തോഷവേളയിൽ സൺഡേ സ്കൂൾ അധ്യാപകർക്ക് പങ്കുചേരുവാനും അനുമോദിക്കുവാനും അനുമോദിക്കുവാനും ദൈവം സഹായിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൺഡേ സ്കൂളിലെ സൺഡേ സ്കൂൾ ഭംഗിയായി തന്നെ അവസാനിച്ചു. എല്ലാറ്റിലുപരി ദൈവത്തോട് നന്ദി പറയുന്നു. എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ നിന്ന സഭാ പാസ്റ്റർ ബിനു തോമസ് അവരുടെ ഈ സമയത്ത് നന്ദിയോട് ഓർക്കുന്നു. തങ്ങളുടെ നല്ലൊരു പ്രവർത്തനമാണ് ഞങ്ങളുടെ സൺഡേ സ്കൂളിന് ഇത്രയും വിജയിക്കാൻ കാരണമായത്. എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും ദൈവം തന്ന് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം എന്നോടൊപ്പം പ്രവർത്തിച്ച ഹെഡ് മിസ്റ്ററായ സിസ്റ്റർ സിജി, ട്രഷറായ ബ്രദർ സ്റ്റെഫിൻ ജോസ് ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അതോടൊപ്പം നമ്മോടൊപ്പം പ്രവ പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും ഈ നിമിഷത്തിൽ നന്ദി പറയുന്നു. അങ്ങനെ വളരെയധികം നേട്ടങ്ങളോടും സന്തോഷത്തോടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൺഡേ സ്കൂൾ അവസാനിച്ചു. തുടർന്ന് നമ്മുടെ സൺഡേ സ്കൂൾ പ്രവർത്തനങ്ങളെ ഓർത്തും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് ഈ റിപ്പോർട്ട് അധ്യക്ഷന്റെ അധ്യക്ഷന്റെ കരത്തിൽ സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആകെ വരവ് അൻപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല്, ആകെ ചെലവ് നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട്, ബാലൻസ് ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്.
ദൈവത്തിന് മഹത്വം. അധ്യക്ഷനും മറ്റ് ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ സി എ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലെ സി എ യോഗം ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാസ്റ്റർ ബിനോ തോമസ് അവരുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ചു. ഒക്ടോബർ രണ്ടാം തീയതി സി എ താലന്ത് പരിശോധന നമ്മുടെ കീഴാറൂർ എ ജി സഭയിൽ നടത്തുകയായിരുന്നു. അതിൽ പങ്കെടുത്ത് വിജയിച്ച എല്ലാ സി അംഗങ്ങൾക്കും ഇത്തരുണത്തിൽ നന്ദി അറിയിപ്പിക്കുന്നു. അതിനുവേണ്ടി പ്രോ പ്രോത്സാഹിപ്പിക്കുകയും പ്രയത്നിക്കുകയും ചെയ്ത നമ്മുടെ സഭാ പാസ്റ്റർ പാസ്റ്റർ ബിനു തോമസ് അവരോടും സി എ കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഈ സി എയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച എൻ്റെ സഹപ്രവർത്തകർക്ക് ബ്രദർ അനു ഫ്രാൻസിസ്, ബ്രദർ സജികുമാർ, ഞാൻ ഇത്തരുണത്തിൽ നന്ദി അറിയിക്കുന്നു. പിന്നെ സി പിന്നെയും സി സി എ യോഗം ഇത്രയും വിജയിപ്പിച്ച എല്ലാവർക്കും സി എ അംഗങ്ങൾക്ക് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. തുടർന്ന് സി എയുടെ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഈ റിപ്പോർട്ട് അധ്യക്ഷൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നെന്ന് സി എ സെക്രട്ടറി. വരവ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാണിക്ക വരവ് ഏഴായിരത്തി എണ്ണൂറ്റി ആറ്, ലേല വരവ് മുന്നൂറ്റി അറുപത്, ആകെ വരവ് എണ്ണായിരത്തി അറുപത്താറ്, ചിലവ് ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച്, ബാലൻസ് നാനൂറ്റി തൊണ്ണൂറ്റൊന്ന്.